കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, കൊപ്പം.
ആയിരങ്ങൾക്ക് വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചം പകർന്നു നൽകിയ കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Koppam Government Vocational Higher Secondary School അതിന്റെ 57-ാമത് വാർഷികം അതിഗംഭീരമായാണ് ആഘോഷിക്കുന്നത്. ഈ സ്കൂളിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ നടന്നിട്ടുള്ള പരിപാടികളെക്കാൾ ഏറ്റവും ഗംഭീരമായ ഒരു പരിപാടിയായി ഇന്നത്തെ വാർഷികാഘോഷ പരിപാടി എനിക്ക് തോന്നി. വിദ്യാർത്ഥികൾ അതിഗംഭീരമായി പല തരത്തിലുള്ള വസ്ത്രങ്ങളും അതുപോലെ പല നിറത്തിലും കളറിലും ഒക്കെ ആയിട്ട് അതിഗംഭീരമായി വിദ്യാർത്ഥികൾ ഒരു ഭാഗത്ത്. തുടക്കത്തിൽ തന്നെ സ്വാഗതഗാനം ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു, ഇത്രയും ആളുകൾ അധ്യാപകരൊക്കെ വന്ന് ഒരുമിച്ച് പാടിയ എങ്ങനെയാവും. പക്ഷെ അതിഗംഭീരമായിട്ട് അധ്യാപകരും തയ്യാറായിട്ട് തന്നെ വന്നു. നല്ല പെർഫോമൻസ് ആയിരുന്നു. PTA ഭാരവാഹികളാണെങ്കിൽ അതിലും ഗംഭീരമായി ഇവിടെ ഈ ഒരുക്കങ്ങളും സംവിധാനങ്ങളുമായിട്ട് നിൽക്കുന്നു. ഇങ്ങനെ ജനപ്രതിനിധികളാണെങ്കിൽ ഇതിന്റെ ഭാഗത്ത് ഈ സ്കൂളിന്റെ നേട്ടങ്ങളൊക്കെ എണ്ണി പറയാനും ഇതിന്റെ ഭാഗമായി നിൽക്കാനും വേണ്ടി നിൽക്കുന്നു. ഇവിടെ ഇരിക്കുന്ന പൊതുപ്രവർത്തകരെല്ലാവരും ഈ സ്കൂളിനെ സ്നേഹിക്കുന്നത് എത്രത്തോളം ഉണ്ട് എന്നറിയുന്ന തരത്തിലാണ് ഈ വാർഷികാഘോഷ പരിപാടി ഇവിടെ നടക്കുന്നത്.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. VHSC principal T Shaji, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കമ്മുക്കുട്ടി എടത്തോൾ, N Neeraj, Pattambi block panchayat vice president K A Rasheed, Koppam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശ്രീജ, pattambi ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷഫീന ഷുക്കൂർ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A P Ramadas, K C Gopalakrishnan, PTA president T Krishnakumar, T K Sajid, T K Abdul Shukkur, S Sreelatha, J S Mubarak, K Mohandas, P Sundaran, P Abdul Nasar, C Roja, principal in charge C Ummer തുടങ്ങിയവർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.